ചൂട്ടുകളുടെ വെളിച്ചത്തിൽ ഭൈരവിക്കോലവും കാലൻ കോലവും ഉറഞ്ഞാടിയപ്പോൾ അത് വേറിട്ട അനുഭവമായി. കായംകുളം പുള്ളിക്കണക്ക് നെടിയത്ത് പുത്തൻപുരയ്ക്കൽ ദേവീക്ഷേത്രത്തിലാണ് ഉത്രം പടയണിയുടെ ഭാഗമായി ഭൈരവിക്കോലവും കാലൻ കോലവും ഉറഞ്ഞു തുള്ളിയത്.
കാളി ദാരിക കഥയാണ് പടയണിക്ക് ആധാരം. ഈ പടയണിയാണ് ഉത്രം പടയണിയുടെ ഭാഗമായി കായംകുളം പുള്ളിക്കണക്ക് നെടിയത്ത് പുത്തൻപുരയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ അരങ്ങേറിയത്. 3 നാൾ നീണ്ടുനിന്ന ചൂട്ടു പടയണിയായിരുന്നു ഉത്രം പടയണിയുടെ പ്രധാന സവിശേഷത. പിശാച്, പക്ഷി, മാടൻ, മറുത തുടങ്ങിയ കോലങ്ങളും അരക്കിയക്ഷി, സുന്ദരയക്ഷി, നാഗയക്ഷി മുതലായ യക്ഷിക്കോലങ്ങളും ഇവിടെ ഉറഞ്ഞുതുള്ളി. 32 പാളിയിൽ തീർത്ത ഭൈരവി കോലമായിരുന്നു ഏറെ വ്യത്യസ്തമായത്. നാടകപ്രധാനമായ കാലൻ കോലവും തുള്ളി ഉറഞ്ഞു. പടയണിയുടെ എല്ലാ ചടങ്ങുകളും ഇവിടെ നടന്നു. ആദ്യം ചൂട്ടുവെപ്പായിരുന്നു. തെങ്ങിന്റെ ഉണങ്ങിയ ഓല കെട്ടിയുണ്ടാക്കുന്ന ചൂട്ടുകറ്റ നടക്കി വെച്ചു. കത്തിച്ച ചൂട്ടുകറ്റയുമായി ആർപ്പുവിളികളോടെ കാവിന് വലം വെച്ച് പടയണിക്കളത്തിന്റെ ഇടതുഭാഗത്തായി ചൂട്ട് സ്ഥാപിച്ചു. തുടർന്നായിരുന്നു പച്ച തപ്പുകൊട്ടൽ ആരംഭിച്ചത്. മൂന്നാം ദിവസം കാച്ചിക്കൊട്ടോടെയായിരുന്നു പടയണിയുടെ ചടങ്ങുകൾ ആരംഭിച്ചത്. രാത്രി വിവിധങ്ങളായ കോലങ്ങൾ പടയണി കളത്തിലേക്ക് എഴുന്നള്ളി. ഭക്തിയും കൗതുകവും അതിലേറെ ആവേശവും ജനിപ്പിക്കുന്നതായിരുന്നു പുള്ളിക്കണക്ക് ഗ്രാമത്തെ ആകെ ആവേശത്തിലാഴ്ത്തി നടന്ന ചൂട്ടുപടയണി. News bureau, Kayamkulam.